പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം അറിയുന്ന ദീപ്തി ഇതേ തുടർന്ന് അച്ചുവിനെ ഒന്ന് കാണണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ ഇനി ഒരു തവണയെങ്കിലും അവനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകും, അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ദീപ്തി അച്ചുവിനെ കാണാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ സത്യൻ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അച്ചുവിനെ ചെന്ന് കാണുന്ന സത്യൻ അച്ചുവിനോട് ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ഇനി അച്ചുവിൻ്റെ കൂടെ ഞങ്ങളുണ്ട്, അച്ചു ഞങ്ങളുടെ ഫാമിലിയാണ്, എൻ്റെ സഹോദരിയുടെ ഭർത്താവ്, അപ്പോൾ നിനക്ക് ഒരു വിധത്തിലും ഇവിടെ പേടിക്കേണ്ട ആവശ്യം ഇല്ല. ഇതോടെ ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ രുക്കുവിനെ. അച്ചുവിനെ എന്തെങ്കിലും കെണിയിൽ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ശ്രമിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു അവൾക്ക്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഇപ്പോൾ ആലോചിക്കുകയാണ് രുക്കു. ഇതിനിടയിൽ അച്ചുവിനോട് തൻ്റെ കൂടെ പുറത്തേക്ക് വരാൻ സത്യ ആവശ്യപ്പെട്ടത് ഞെട്ടിച്ചിരിക്കുകയാണ്. ദിലീപുമായി ചേർന്ന് അച്ചുവിനെ ഉപദ്രവിക്കുമോ, ഇവനെ നാണം കെടുത്താൻ ശ്രമിക്കുക തന്നെ അവർ ചെയ്യും എന്നുള്ള ഉറപ്പ് ഉണ്ടാവുകയും ചെയ്യുന്ന അവൾ ഇതോടെ എങ്ങനെ അച്ചുവിനെ രക്ഷിക്കും എന്ന് ആലോചിക്കുകയാണ്. അപ്പോഴാണ് അച്ചുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ ദുരന്തം ഉണ്ടാകുന്നത്. സത്യൻ ചതിക്കുകയാണ്. Do like, share and subscribe.